വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട തടവുകാരനായ ബാലമുരുകന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആലത്തൂരിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കെയാണ് ബാലമുരുകൻ രക്ഷപ്പെട്ടത്. ഭക്ഷണം കഴിക്കാനായി കൈവിലങ്ങ് അഴിച്ചു മാറ്റിയിരുന്നു എന്ന തമിഴ്നാട് പോലീസിന്റെ മൊഴിയെ സാധൂകരിക്കുന്നതാണ് പുറത്തുവന്ന ദൃശ്യങ്ങൾ. മാത്രമല്ല, ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ബാലമുരുകനെ ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്തതെന്ന് തെളിയിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച ശേഷം ബാലമുരുകൻ മുണ്ട് അഴിച്ചെടുത്ത് വളരെ സ്വതന്ത്രനായി പുറത്തിറങ്ങി പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സംഭവ സമയത്ത് ഇയാൾ വെള്ളമുണ്ടും മഞ്ഞയിൽ കറുത്ത കള്ളികളുള്ള ഷർട്ടുമാണ് ധരിച്ചിരുന്നത്. രക്ഷപ്പെട്ട ബാലമുരുകനെ ഒടുവിൽ കണ്ടത് കഴിഞ്ഞ ദിവസം പുലർച്ചെ 2:30-ഓടെ വിയ്യൂർ ജയിലിന് സമീപമുള്ള പാടൂക്കാട് വെച്ചാണ്. മോഷ്ടിച്ചതെന്ന് കരുതുന്ന ഒരു സൈക്കിളിൽ വരികയായിരുന്ന ബാലമുരുകനെ പോലീസ് കണ്ടതോടെ സൈക്കിൾ ഉപേക്ഷിച്ച് സമീപത്തെ പാടത്തുകൂടി ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പ്രദേശത്ത് റെയിൽവേ ട്രാക്ക് ഉള്ളതിനാൽ ട്രെയിനിൽ കയറി രക്ഷപ്പെടാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലൂടെ ഏതെങ്കിലും വാഹനത്തിൽ കയറി രക്ഷപ്പെടാനുള്ള സാധ്യതയും പോലീസ് കണക്കുകൂട്ടുന്നു. ബാലമുരുകനായി നഗരത്തിലും സമീപ ജില്ലകളിലും ഇന്ന് വ്യാപകമായി തെരച്ചിൽ തുടരും.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.